ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈം ഇവിടെ 2 മണി കേട്ടോ. 2 മണിയായിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലാണുള്ളത്. എന്തൊക്കെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഞാൻ ബേബിയും ഉപ്പയും ഒക്കെ ഉറങ്ങി. എനിക്ക് തീരെ ഉറക്കം വരുന്നില്ല. വേറെ ഒന്നുമല്ല, ആദമിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും ദിവസം ഞാൻ പിടിച്ചു നിന്നത് അവനും ഓക്കെ ആണ് എന്നുള്ള കാരണമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ബാബി എന്നോട് പറയാണ്ടാണ്. കാരണം ഞാൻ ടെൻഷൻ ആവണ്ട വെച്ചിട്ടാണ് കേട്ടോ നാത്തൂന് എന്നോട് പറയണത്. നമുക്കിങ്ങനെ വിഷമമൊക്കെ ഉണ്ട്. ഞാനും വിചാരിച്ചു, കാരണം അവൻ എന്നോട് അധികം സംസാരിക്കണില്ല. പിന്നെ ഒന്നാമത് ഞാനും അവനക്ക് വിളിക്കാറില്ല കേട്ടോ. ഞാൻ അവനെ വീഡിയോ കോൾ ചെയ്യാറില്ല, അവനെ കോൾ ചെയ്യാറില്ല. കാരണം അവനെ കാണുമ്പോൾ അവനെ കേൾക്കുമ്പോഴും കൂടുതൽ ഭയങ്കര എന്തോ പോലെയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ഇത്രയും മാറി നിൽക്കണത് കേട്ടോ. വീട്ടിൽ തന്നെ 2 ദിവസം കൂടുതൽ ജാപിക്കാടത്ത് കൂടുതൽ കിടന്നാൽ ഞാൻ കരയണ ആളാണ്. അവനക്ക് ഉമ്മച്ചിന് ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട്. അങ്ങനെ എനിക്ക് അത്രക്കും അതില്ലാണ്ട് പറ്റില്ല എൻ്റെ മോനില്ലാണ്ട്. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഭാവി പറയുക ഭയങ്കര വിഷമിച്ചിട്ട് ഭയങ്കര ആലോചന. എന്നോട് സംസാരിക്കുമ്പോൾ പറയുക എനിക്ക് കേൾക്കണില്ല ഉമ്മച്ചിയെ. ഞാൻ ചോദിക്കണ്ടടാ എന്താണ് നീ എന്നോട് മിണ്ടാത്ത, നീ എന്താ കട്ട് ചെയ്യണം ഉമ്മച്ചിയോട് സംസാരിക്കുമെന്ന് പറയുമ്പോൾ അവൻ പറയുക എനിക്കൊന്നും കേൾക്കണില്ല ഉമ്മച്ചിയെ, കേൾക്കണില്ല ഉമ്മച്ചിയെ അതാണെന്നൊക്കെ. പക്ഷെ അവനക്ക് കേൾക്കാണ്ടല്ല, അവൻ എന്നോട് സംസാരിക്കാണ്ടാണ്. അവൻ മാഷാ അല്ലാ എന്താ പറയുക, അവൻ്റെ ക്യാരക്ടർ അവനക്കിപ്പോൾ 5 വയസ്സാവുള്ളൂ. മാഷാ അല്ലാ അവൻ്റെ എന്താ ഒരു ഒരു അത് എന്താണെന്നറിയില്ല, അതങ്ങനെ മാഷാ അല്ലാ നല്ലൊരു മാഷാ അല്ലാ നല്ല മോനാട്ടോ എൻ്റെ മോന്. അപ്പോൾ അവനെ എനിക്ക് വിഷമാവും, അതുപോലെ അവനക്ക് വിഷമാവും, അങ്ങനെയൊക്കെ ഒരു ചിന്തിക്കുന്ന ഒരു ക്യാരക്ടറാണ് അവൻ്റെത്. ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു വലുതായാലും എങ്ങനെയാണെന്ന് പടച്ചോനക്കറിയുള്ളൂ. ഇപ്പോഴത്തെ ക്യാരക്ടറാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ അവനക്ക്. അപ്പോൾ പക്ഷെ അങ്ങനല്ല, പക്ഷെ അവന് എൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ എത്ര പറയുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അവനക്ക് എന്നും അടി കിട്ടും. എന്നും എന്ന് പറഞ്ഞ പോലെ എന്നും അവനക്ക് എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ എൻ്റെ നല്ല കിട്ടൽ കിട്ടും. പക്ഷെ അവനെപ്പോഴും സപ്പോർട്ട് ചെയ്യണത് ഉമ്മമ്മ, അവൻ്റെ മാമാര്, അതുപോലെ അവൻ്റെ മാമി. മാഷാ അല്ലാ അവൻ്റെ മാമിയാണ് നല്ലോണം നോക്കും കേട്ടോ. അപ്പോൾ അവരൊക്കെ അവനെ നന്നായി കെയർ ചെയ്യും, നന്നായി സ്നേഹിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ എന്നെ അടിക്കുമ്പോൾ അവരാണ് എപ്പോഴും ചീത്ത പറഞ്ഞിട്ട് പിടിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാറ് കേട്ടോ. എന്നിട്ടും ഉമ്മ ഉമ്മ തന്നെയാണ്, വാപ്പ വാപ്പ തന്നെയാണ്. അവനിപ്പോഴും എന്താ അവനക്കിഷ്ടമുണ്ട്, എല്ലാത്തിനോടും ഇഷ്ടമുണ്ട്. പക്ഷെ അത് ഉമ്മച്ചിക്ക് വേദനിക്കുമോ, ഉമ്മച്ചിക്ക് വിഷമാവോ, അവനക്ക് വേണമെന്നുണ്ട്, അങ്ങനത്തെ ഒക്കെ ഒരു ഒരു കുറേ കാര്യങ്ങൾ അവൻ്റെ കാര്യം അങ്ങനെ ആലോചിക്കുമ്പോൾ വിഷമാവും. കാരണം അവന് ഉമ്മച്ചിക്ക് വിഷമാവൂലേ, അല്ലെങ്കിൽ എന്താ പറയുക, അവനക്ക് കുറേ ഇഷ്ടങ്ങളുണ്ട്. പക്ഷെ ആ ഇഷ്ടം അവനിപ്പോൾ ഞാൻ ഇന്നത് കുറേ ആലോചിച്ചു. അവനക്ക് എനിക്ക് ഉറക്കം തീരെ കിട്ടണേ ഇല്ല അവൻ്റെ കാര്യങ്ങളിങ്ങനെ ഓരോന്ന്. എന്താ ചെയ്യാല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം എനിക്ക് തീരെ ഉറക്കം വരണില്ല അവൻ്റെ കാര്യം ആലോചിച്ചാൽ. വല്ലാണ്ട് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കണേ, എത്രയോ ഉമ്മമാരും മക്കളിട്ടെറിഞ്ഞ് പോണവരും എങ്ങനെ പറ്റണെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം എനിക്ക് അവനില്ലാണ്ട് ഇത്രയും ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും മാറി നിൽക്കണത് കേട്ടോ. പക്ഷെ എന്നെക്കൊണ്ട് പറ്റണില്ല. ഞാൻ വിചാരിച്ച് എന്നെക്കൊണ്ട് പറ്റും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നെക്കൊണ്ട് പറ്റണില്ല ഗൈസ്, പറ്റണില്ല. എന്താ ഞാൻ എന്നിട്ട് ആലോചിച്ച് എങ്ങനെയായിരിക്കും ഓരോ ഉമ്മമാർ ജോലിക്കൊക്കെ പോകുന്നത് മക്കളെ കാണാണ്ട് കുറേ മാറി നിൽക്കണവരൊക്കെ ഉണ്ടാവുമല്ലോ, എങ്ങനെയെന്ന് ഞാൻ ആലോചിക്കും. അപ്പോൾ മൂപ്പരാൾ ഇന്ന് ബീച്ചിൽ പോലും കളിക്കലൊക്കെ ഉണ്ട്. പക്ഷെ ബാബി എന്നോട് കൂടുതലും പറയാണ്ടാണ് കേട്ടോ. ഇനി ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു സമാധാനം ഇല്ല, സമാധാനം ഇല്ലാണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ബാബി കുറേയൊന്നും പറയില്ല അവൻ്റെത്. അവനും അങ്ങനെ പറയില്ല, അവനങ്ങനെ ഒഴിഞ്ഞു മാറട്ടോ ചെയ്യാറ് ആദമ്. പക്ഷെ അവൻ ഇന്നെന്താണെന്നറിയില്ല, അവനങ്ങനെ മറ്റേ എന്നോടങ്ങനെ ഭാവി പറയാറുമില്ല, ഞാൻ അവനങ്ങനെ കോണ്ടാക്ട് ചെയ്യാറില്ല അധികം. പക്ഷെ ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര ഉറങ്ങാനേ പറ്റണില്ല തീരെ. അന്ന് ഭയങ്കര വിഷമായി. അല്ലെങ്കിൽ എന്നുണ്ട് അവനില്ലാത്തൊരു ഇത്, എന്നും ഞാൻ കിടക്കുമ്പോൾ സാരല്ല, നമുക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഡിസ്ചാർജ് ആവും. അപ്പം നമുക്ക് നമ്മളെ ആദമിൻ്റെ അടുത്തേക്ക് പോകാമല്ലോ. ഇനി ഇൻഷാ അല്ലാ നാളെ ചിലപ്പോൾ ഭാബി വരുന്നുണ്ട്. അവർ നാളെ രാവിലെ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ കാണാമല്ലോ. പിന്നെ അന്ന് എൻ്റെ മോന് ഉപ്പുപ്പാക്ക് വയ്യാത്തല്ല, പിന്നെ മോന് ഒരു കുഴപ്പമില്ല, പിന്നെ മോൻ പോവുകയും ചെയ്ത് മാഷാ അല്ലാ. എന്നെ പിന്നെ ഭയങ്കര പോക്കിരിയാണ് എന്നുണ്ട്. കാരണം വിക്സ് ഉണ്ടല്ലോ, ഞാൻ ചെറിയ വിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചുമ ഇപ്പോൾ ഒരു മാസത്തോളമായി ചുമ, എന്ത് ചുമയെന്നറിയില്ല. ഡോക്ടറെ കാണിക്കണം കാണിക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ഇതുവരെ ഡോക്ടറെ കാണിച്ചിട്ടില്ല. അതുപോലെ എന്താ പറയുക, ഈ തൊണ്ടവേദന എല്ലാവർക്കും ഇവിടെ അല്ലേ വരിക. എനിക്ക് ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗത്ത് വേദന, അതെൻ്റെ കുരുത്തക്കേട് കൊണ്ട് വരണതാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തണുത്തത് അത് ഭാവിക്കുണ്ടായിരുന്നു, പക്ഷെ ഭാവിയത് ഇപ്പോൾ മൊത്തത്തിൽ മാറിയെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് എന്താ പറയുക, ഞാൻ തണുത്തത് കുടിക്കലൊക്കെ നിർത്തി ഒന്ന് വേദന മാറിക്കഴിഞ്ഞാൽ വീണ്ടും തണുത്തത് കുടിക്കും. അപ്പോൾ വീണ്ടും ദേ ഇവിടെ ഒരു വേദന വരും. പക്ഷെ അതെപ്പോഴും ഇല്ല, നമുക്ക് ഉമിനീരിറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ തൊണ്ടവേദന എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഒന്ന് മാറും, പിന്നെ എന്തെങ്കിലും തണുത്തത് ഏഴായാലും കൂടെ ഇപ്പോൾ പോകാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരാളായിരുന്നില്ല കേട്ടോ ഞാൻ. എനിക്ക് എന്ത് ചുമ എന്തെങ്കിലും അങ്ങനൊന്നും വരില്ല, വന്നാൽ തന്നെ കുറച്ച് ദിവസത്തിനൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഞാൻ ഡോക്ടറെ തന്നെ കാണിക്കാറില്ല. പക്ഷെ ഇത് പോണില്ല. പറയുമ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ആയി ഹോസ്പിറ്റലിൽ നിൽക്കണം. ഉമ്മ എന്നും പറയും, എടി ആ കാഷ്വാലിറ്റി ഒന്ന് പോയി കാണിക്ക്, അല്ലെങ്കിൽ നീ ഡോക്ടറെ പോയി കാണിക്ക്. പക്ഷെ ഞാൻ പോയി കാണിക്കില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ആടലോടകം അതും ഇതൊക്കെ ഞാൻ കൊടുക്കും, പക്ഷെ ഞാൻ കഴിക്കില്ല. പക്ഷെ നല്ല കയ്പല്ലേ, അതുകൊണ്ട് ഞാൻ കഴിക്കില്ല കേട്ടോ. മക്കളെ കാര്യം പിന്നെ നമ്മൾ എത്ര കഴിച്ചാലും അവർക്ക് നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് കുട്ടികളെ കാര്യം നമ്മൾ നോക്കും. പക്ഷേ ഞാൻ കയ്പുള്ളൊന്നും കഴിക്കില്ല, എനിക്കിഷ്ടമല്ല, നല്ല കയ്പല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ എണ്ണയുടെ കാര്യം, എണ്ണ ബേബി ഉണ്ട്. അപ്പോൾ ഞാൻ വിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ജസ്റ്റ് വിക്സ് ഒന്ന് തേച്ചിട്ട് അപ്പം സമാധാനം കിട്ടുമെന്ന് വെച്ചാൽ വിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിക്സ് തേച്ചിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഒരാളെ ലിപ്സ്റ്റിക്ക് പോലെ ചുണ്ടത്ത് വിക്സ് തേച്ചേക്കാം, അതുപോലെ പീരികത്തിന്മേൽ വിക്സ് തേച്ചേക്കാം. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ തേക്കാം. എന്നിട്ടുണ്ട് കണ്ണിൽ കറക്റ്റ് ടൈമിൽ ഇവിടെ തേച്ചിട്ടുണ്ട് കണ്ണിലേക്ക് പോകണം. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പം തന്നെ എന്താ പറയുക മേടിച്ച് എന്താ മുഖമൊക്കെ കഴുകി കൊടുത്ത്, അതുപോലെ തന്നെ നെബുലൈസ് ചെയ്യണ മെഡിസിൻ ഉണ്ടല്ലോ, മരുന്നുണ്ടല്ലോ, അത് ഇറ്റിച്ചിട്ട് അത് മുഖത്ത് തേക്കാം. എന്തൊക്കെ കാണുമെന്നറിയാം പീക്കിൻ്റെ ഓരോ കാര്യങ്ങൾ. അതുപോലെ ഇവിടെ ഡോക്ടർ വന്നിട്ട് സംസാരിക്കണം. ആ ഡോക്ടർ വന്ന് സംസാരിച്ചിട്ട് പോകുമ്പോൾ ഡോക്ടർ ഓക്കെ ഓക്കെ ഡോക്ടറോട് പറയണത്, ഡോക്ടർ ഇവൾക്ക് കുറുമ്പുണ്ടാന്നൊക്കെ. പിന്നെ കുറുമ്പൊന്നുമില്ല, തീരല്ല, കുറുമ്പ് നല്ല സാധനം എന്താണെന്ന് അറിയില്ല എന്നറിയും. അതുപോലെ നഴ്സുമാരെ പിടിച്ച് അടിക്കുക, ഭയങ്കര ഭയങ്കര പോക്കിരിയായിരിക്കണം. ഇപ്പം അവള് ശരിക്കും ഒരു ആൺകുട്ടി ആവേണ്ടതായിരുന്നു എല്ല ബേബി. കാരണം അവളെ ക്യാരക്ടർ ശരിക്കും ഒരു ആൺകുട്ടികളെ കുരുത്തക്കേടൊക്കെ ഉണ്ടായിന്. അങ്ങനെ അതിൻ്റെ കാര്യം അങ്ങനെ എല്ല ബേബി അങ്ങനെ. അപ്പം ഉറക്കം വരണില്ല, ഇതിങ്ങനെ ആലോചിച്ചിട്ട് അതങ്ങനെ. അപ്പം എനിക്കെന്തോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നുമില്ല, വേറെ ഒന്നുമല്ല. ഉപ്പാക്കിപ്പോൾ തീരെ വയ്യ, അതുകൊണ്ട് 2 ദിവസമായിട്ട് എന്താ പറയുക വീഡിയോ എടുത്തിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ട് കേട്ടോ. ഇതൊന്നല്ല, ഞാൻ ബാബിനായിട്ട് പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ പോയത്, അതുപോലെ പാത്രം കേട്ടോ, കുറേ വീഡിയോസ്. അതൊന്നും ഈ ഫോണിലല്ല, ഞാനിന്നുണ്ട് എൻ്റെ മുന്നത്തെ ഫോൺ ഞാൻ ഇപ്പോഴാണ് ആ ഒരു ആദ്യം യൂസ് ചെയ്തിരുന്ന ഫോണുണ്ട്. സോ ഞാൻ മുൻപ് യൂസ് ചെയ്തിരുന്ന ഫോണുണ്ടല്ലോ, ഇതിപ്പോൾ പുതിയ ഫോണാണല്ലോ. അപ്പോൾ ആ ഫോണിൽ നോക്കിയപ്പോൾ ഉണ്ട് ഇഷ്ടം പോലെ വീഡിയോസ് അതിൽ കിടക്കണം. അത് എഡിറ്റ് ചെയ്തിട്ട് വെച്ചതുകൊണ്ട് എഡിറ്റ് ചെയ്യാണ്ട് വെച്ചത് അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇൻഷാ അള്ളാ ഇടണം. കുറേയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, കുറേ ആയി. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചതും കണ്ടതും. അപ്പം അതൊക്കെ ഇടണം. പിന്നെ പാർട്ട് 2 ചോദിക്കാൻ കുറേ പേരുണ്ട്. ഇൻഷാ അള്ളാ പാർട്ട് 2 എന്തായാലും വരണതായിരിക്കും കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് കഴിയട്ടെ, അപ്പോൾ നമുക്ക് എന്തായാലും പാർട്ട് 2 ആയിട്ട് വരാം. പിന്നെ ഇവിടുന്ന് ബാക്കിൽ നിന്ന് എന്തോ സൗണ്ട് ഒക്കെ നമുക്ക് ഇവിടുന്ന് വേഗം പോകാം, ഹോസ്പിറ്റലല്ലേ. എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ട് കേട്ടോ, പേടിയില്ലാത്ത കൂട്ടത്തിലൊന്നുമല്ല. അതുകൊണ്ട് അവിടുന്ന് എന്തോ ഒരു സൗണ്ട് കേൾക്കണം. അവിടെ പിന്നെ പുറത്താണ്, എന്തോ ഒരു ഗ്ലാസ്സാണ്, അങ്ങനെ എന്തോ ഉണ്ട്. പക്ഷെ അവിടെ നിൽക്കാൻ എനിക്ക് പേടിയില്ല. അവിടെ പിന്നെ ഫുൾ ഓപ്പൺ. പക്ഷെ അവിടെ അങ്ങനെയല്ല, എന്തോ ബാക്കിലൊന്ന് നെറ്റോ അങ്ങനെ എന്തോ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പേടി. അപ്പം ഞാൻ അവിടെ കുറേ നേരം എന്തോ ശ് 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 എന്നുള്ള സൗണ്ടും പിന്നെ എന്തോ ഉരക്കണ സൗണ്ടൊക്കെ പോലെ തോന്നി. അപ്പം ഞാൻ നൈസായിട്ട് വേഗം പോന്നു, പേടി. അങ്ങനെ ഇതൊക്കെയാണ്.
എന്ന് ഞാൻ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വെറുതെ പറയണമെന്ന് തോന്നി. എന്തായാലും നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണോ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ കുറേ പേര് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല വീട്ടിലെത്തിയിട്ട് അതിനുള്ള റിപ്ലൈ ഒക്കെ ഞാൻ തരാം കേട്ടോ. പിന്നെന്താ പറയാൻ വേണ്ടി? പിന്നെന്തോ പറയാൻ വേണ്ടി വന്നു. ഇപ്പം സമയം 3 മണിയായിട്ടോ. ഇപ്പോഴും ഒരു തരി പോലും ഉറക്കം വരണില്ല. ഞാൻ ചെക്കനെ കണ്ടിട്ടൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ്. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.